പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. പതിവ് പോലെ ഇന്നും കർണാമൃതത്തിൽ കഥ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന പ്രിയമിത്രങ്ങളുടെ അടുത്തേക്ക് കഥയുമായി എത്തുന്നത് നമ്മുടെ പ്രിയ പ്രിയങ്കരിയായ ഗിരിജാജിയാണ്. ഗിരിജാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ കഥ കേൾക്കാം.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കർണ്ണാമൃതം ചാനലിലേക്ക് കഥ പറയാൻ ക്ഷണിച്ച നമ്മുടെ പ്രിയപ്പെട്ട മിനി മുരളീജിക്ക് ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എൻ്റെ കഥയിലേക്ക് കടക്കാം. എൻ്റെ കഥ കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുമെന്ന വിശ്വാസത്തോടെ എൻ്റെ കഥ വേട്ടയ്ക്കൊരു മകൻ. പാശുപതാസ്ത്രം നേടണമെന്ന തീവ്ര ആഗ്രഹത്തോടെ അർജുനൻ പരമശിവനെ ധ്യാനിച്ചു തപസ്സു ചെയ്തു. അർജുനന്റെ അസ്ത്രപ്രയോഗ സാമർഥ്യം പരീക്ഷിക്കുവാൻ മഹാദേവനും പാർവതിയും തീരുമാനിച്ചു. ശിവൻ കിരാതനായും പാർവതി കിരാതിയായും രൂപം മാറി അർജുനൻ തപസ്സു ചെയ്തിരുന്ന വനത്തിലെത്തി. പന്നിയുടെ രൂപം ധരിച്ച മൂകാസുരനെ ഒരേ സമയം അർജുനനും കിരാതനും അമ്പെയ്തു വീഴ്ത്തി. തുടർന്ന് പന്നിയെ എയ്തു വീഴ്ത്തിയതാര് എന്നതിനെ ചൊല്ലി അർജുനനും കിരാതനും തമ്മിൽ തർക്കമാരംഭിക്കുകയും അതൊടുവിൽ ഘോരയുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഒടുവിൽ കിരാതൻ പരമശിവനാണെന്ന് തിരിച്ചറിഞ്ഞ അർജുനൻ ശിവപാർവതിമാരെ നമസ്കരിച്ചു. തന്നിലും വീരനായ വില്ലാളിയില്ല എന്ന അർജുനന്റെ അഹന്ത ശമിപ്പിക്കാനാണ് ഭഗവാൻ ഈ പരീക്ഷണം നടത്തിയത്. അഹന്ത നീങ്ങിയ അർജുനന് പാശുപതാസ്ത്രം നൽകി ശിവൻ അനുഗ്രഹിച്ചു. കിരാത രൂപമാർന്ന ശിവപാർവതിമാർ കുറച്ചു കുറച്ചുകാലം വനത്തിൽ കഴിയുകയും ആ ദിവ്യ ദമ്പതിമാർക്ക് ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. കിരാതരുദ്രിയായ ആ പുത്രൻ വേട്ടയ്ക്കൊരു മകൻ എന്ന നാമത്തിലാണ് കേരളഭൂമിയിൽ അറിയപ്പെടുന്നത്. വേട്ടയ്ക്കിറങ്ങിയ കുമാരൻ അനേകം അസുരന്മാരെയും ദുഷ്ടമൃഗങ്ങളെയും സംഹരിച്ചു. കുമാരന്റെ ശരവർഷത്താൽ മുനിമാർക്കും ദേവന്മാർക്കും മുറിവേറ്റു. ദേവാദികൾ പരാതിയുമായി ശിവനെ സമീപിച്ചു. ബാലകന്റെ ലീലകളായി കണ്ടു ക്ഷമിക്കാൻ ശിവൻ നിർദ്ദേശിച്ചു. ഒടുവിൽ ദേവകളുടെ ആവശ്യപ്രകാരം മഹാവിഷ്ണു ആ വൃദ്ധ കിരാതന്റെ രൂപം സ്വീകരിച്ച് കുമാരനെ സമീപിച്ചു. ശക്തിയേറിയതും സ്വർണ്ണ നിർമ്മിതവുമായ ഒരു ചുരിക വൃദ്ധന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ചുരികയിൽ ആകൃഷ്ടനായ വേട്ടയ്ക്കൊരു മകൻ അത് തനിക്ക് നൽകണമെന്ന് വൃദ്ധനോട് അപേക്ഷിച്ചു.
മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സംരക്ഷകനായിരുന്നാൽ ചുരിക തരാം എന്നായിരുന്നു വൃദ്ധന്റെ മറുപടി. അതു സമ്മതിച്ച കൈരാതരുദ്രി ചുരിക ഏറ്റുവാങ്ങി. ശിവന്റെയും വിഷ്ണുവിന്റെയും നിർദ്ദേശമനുസരിച്ച് ഉത്തര കേരളത്തിലെ ബാലുശ്ശേരിയിലെത്തി കേരള സംരക്ഷകനായി വാണതിൻ്റെ ഐതിഹ്യം. വേട്ടയ്ക്കൊരു മകന്റെ അമിത പ്രഭാവം കണ്ട ദേവകൾ ഭയന്ന് വേട്ടയ്ക്കൊരു മകനെ ദേവലോകത്തു നിന്നും ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ ആവശ്യപ്പെട്ടതിനാൽ പരമശിവൻ അപ്രകാരം ചെയ്തു. അങ്ങനെയാണ് വേട്ടയ്ക്കൊരു മകൻ ഭൂമിയിലെത്തിയത്. ഭൂമിയിലെത്തിയ വേട്ടയ്ക്കൊരു മകൻ പല ദിക്കിലും സഞ്ചരിച്ച് കുറുമ്പ്ര നാട്ടിലെത്തുകയും ബാലുശ്ശേരിയിലെ പ്രസിദ്ധമായ കാറക്കൂറ തറവാട്ടിലെ നായർ സ്ത്രീയെ കല്യാണം കഴിച്ച് അവിടെ താമസം തുടങ്ങി. ആ ബന്ധത്തിൽ അവർക്കൊരു കുട്ടി ജനിക്കുകയും ചെയ്തു. കാറക്കൂറ തറവാട്ടുകാരുടെ സ്വന്തമായിരുന്ന ബാലുശ്ശേരി കോട്ട കുറുമ്പ്രാതിരിമാർ അന്യായമായി കൈയടക്കി വെച്ചിരുന്നു. പോരാളിയായ വേട്ടയ്ക്കൊരു മകൻ ആവശ്യപ്പെട്ടപ്പോൾ കുറുമ്പ്രാതിരിമാർ കോട്ട വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. വേട്ടയ്ക്കൊരു മകനെ പരീക്ഷിക്കാൻ കുറുമ്പ്രാതിരി നാടുനീളെ നിരവധി തടസ്സങ്ങൾ വച്ചിരുന്നു. തൻ്റെ ഏഴു വയസ്സു മാത്രം പ്രായമുള്ള കുട്ടിയെയും കൂട്ടി എല്ലാ തടസ്സങ്ങളും മാറ്റി കുറുമ്പ്രാതിരിയുടെ മുന്നിലെത്തി. അവിടെ ആയിരക്കണക്കിന് തേങ്ങ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കുറുമ്പ്രാതിരിയെ അത്ഭുത പരതന്ത്രനാക്കിക്കൊണ്ട് നിമിഷങ്ങൾക്കകം ആ പിഞ്ചു പൈതൽ ഉടച്ചു തീർത്തു. ഇതോടെ കുറുമ്പ്രാതിരിക്ക് വേട്ടയ്ക്കൊരു മകന്റെ ശക്തിബോധ്യം വരികയും പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ സ്മരിച്ചുകൊണ്ട് വേട്ടയ്ക്കൊരു മകന്റെ വെള്ളാട്ടം നിരവധി നാളികേരം നിരത്തിവച്ച് ഉടയ്ക്കാറുണ്ട്. നായരായി പുറപ്പെട്ടു നാളികേരം തകർത്തു എന്നാണ് തോറ്റംപാട്ടിൽ ഇതേപ്പറ്റി പാടുന്നത്. വേട്ടയ്ക്കൊരു മകൻ ചില സ്ഥലങ്ങളിൽ വേട്ടയ്ക്കരമകൻ, പ്രത്യേകിച്ചും മധ്യ കേരളത്തിൽ എന്നും അറിയപ്പെടുന്നു. അമ്പും വില്ലും മഹാവിഷ്ണു സമ്മാനിച്ച പൊൻചുരികയും ആയുധങ്ങളത്രേ. ഹരി ഓം. നമസ്തേ.